ആ ബാ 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 ബാ, ഇതാരൊക്കെയാ വരുന്നത്? എന്താ പതിവില്ലാതെ ഈ വഴിക്കൊക്കെ രണ്ടുപേരും കൂടി? രണ്ടുപേരെയും കൂടി ഒരുമിച്ച് കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ. എന്തു പറ്റി ഇങ്ങോട്ടൊക്കെ ഇറങ്ങാന്? സുഖല്ലേ? ബാ ബാ ബാ.
ഓ, കുഞ്ഞിനെ കാണാൻ വന്നയാണോ? ഞാനോ, ഞാൻ രാവിലെ അമ്പലത്തിൽ വരെ പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയുള്ളൂ. കുഞ്ഞൊന്ന് ഉറങ്ങുന്ന സമയമായപ്പോ അമ്പലത്തിൽ പോയി. അവളെ കൊണ്ടാവോ? അവള് രാത്രി മുഴുവൻ ആ കുഞ്ഞ് കരയുന്നത് നോക്കി അങ്ങ് ഇരിക്കുകയല്ല. പിന്നെ എങ്ങനെ എപ്പോഴാ സമയം? അവിടെ ഞാൻ വിചാരിച്ചു കുഞ്ഞ് ഉണരുന്നതിന് മുമ്പ് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം എന്ന് കരുതി. ഇപ്പൊ വീട്ടിൽ വന്ന് കയറിയിട്ട് പത്ത് ദിവസം ആവുന്നതല്ലേ ഉള്ളൂ. നിങ്ങൾ കുഞ്ഞിനെ കാണാൻ വന്നയാ? ആ വാ വാ, അകത്ത് അവരകത്ത് കിടപ്പുണ്ട്. വാ, ഞാൻ വിളിക്കാം, മോളെ വിളിക്കാം. മോളെ. ആ എന്താ ആ ആ പറഞ്ഞോ അമ്മ, എന്താ പറയുന്നേ? ആ മോളെ മാളു, ഞാണ്ട് അപ്പുറത്തെ രമ ചേച്ചിയും പിന്നെ മറ്റേ എന്താ ചേച്ചിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. മോളെ എന്തെടുക്കുവാ? ഓ അമ്മേ, ഞാൻ ഒന്ന് കിടക്കാൻ പോവാ. അവര് വന്ന ഇപ്പൊ ഒന്നും പോത്തില്ല. കുഞ്ഞൊന്ന് ഉറങ്ങിയിട്ടേ ഉള്ളൂ അമ്മേ. ഞാൻ ഒന്ന് കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ അമ്മേ? വൈകിട്ടല്ലേ അറിയാലോ, അമ്മയ്ക്കറിയാലോ. പറയട്ടെ, കേട്ടില്ലെന്നങ്ങ് വെച്ചാ മതി. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ. മോള് കേട്ടില്ലെന്നങ്ങ് വെച്ചാ മതി. അറിയാലോ സ്വഭാവം. അവരുടെ വന്നേ, അവരും കുഞ്ഞിനെ കാണാൻ വന്നില്ലയോ? അവർക്ക് അത്രയും തോന്നിയില്ലയോ? അവര് വരട്ടെ. ശരി അമ്മ. ആ എന്ത് പറയുന്ന അമ്മ, ആ സുഖ ചേച്ചി രമ ചേച്ചി വന്നു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തൊക്കെ പറയും. എന്നാ ശരി അമ്മ, ശരി. ഞാൻ അവിടെ എണീച്ചിരിക്കാം, അവരോട് വരാൻ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല മോളെ, അവർ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പൊക്കോളൂ. ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. മോളൊന്ന് റെഡിയാവ്, ഒന്ന് എണ്ണിച്ചിരിക്കും കേട്ടോ. ഒന്ന് എണ്ണിച്ചിരിക്കും. ഇപ്പൊ വന്നിട്ട് അവർ പൊക്കോളും, ഒന്നും പറയത്തില്ല. അയ്യോ. ആ ചേച്ചി, ആ വാ ചേച്ചി, ഇരിക്ക് ചേച്ചി. അയ്യോ നിക്കണ്ട ചേച്ചി, ഇരുന്നോ. ആ കുഞ്ഞോ കുഞ്ഞു ഉറങ്ങാ ചേച്ചി. ഇത്രയും നേരം മോളെ നെഞ്ചേർത്ത് ഇപ്പൊ അങ്ങോട്ട് ഉറങ്ങിയതേ ഉള്ളൂ. എന്നാ രമ ചേച്ചി ഒന്ന് ഇരിക്കട്ടെ മോളെ. സുമ നീ ഇരിക്കുന്നില്ലേ? നീ അവളോട്ട് ഇരിക്കേ. ആ ഇരിക്കേ. ആ ഒന്ന് ഇരിക്കട്ടെ. ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, അപ്പത്തേക്ക് ക്ഷീണമായി. തൊഴിലുറപ്പിനൊക്കെ പോയി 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 ഇപ്പൊ ഇങ്ങനെ തന്നെ. എപ്പോഴും മുട്ടിനും കാലിനും ഒക്കെ വേദന. എന്തോ ചെയ്യാനാ. കൊച്ചു പാലൊക്കെ കുടിക്കുന്നുണ്ടോ? രാത്രിയിലൊക്കെ കരയോ? ഉം ആ പാലൊക്കെ കുടിക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പാലൊക്കെ കുടിക്കാറുണ്ട്. പിന്നെ കരച്ചിൽ ഇച്ചിരി തോനെയുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളാകുമ്പോൾ അങ്ങനെയാണല്ലോ, കരയുമല്ലോ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല ചേച്ചി. മാറ്റി രാത്രി എപ്പോഴും കരയാറുണ്ട്. ഒരു പന്ത്രണ്ട് മണിയാവാൻ തുടങ്ങി വെളുപ്പിന് അഞ്ച് മണി വരെ ഭയങ്കര കരച്ചിലാണ്. പിന്നെ ഏട്ടനും ഞാനും പിന്നെ അമ്മയും ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ പിന്നെ മാറി മാറി എടുക്കും. പിന്നെ അവളും ഉണ്ട്, അവളും ഇടയ്ക്ക് വന്നിട്ട് നോക്കും. വേറെ കുഴപ്പമൊന്നുമില്ല ചേച്ചി, സുഖമായിട്ട്. കുഞ്ഞിന് എത്ര കിലോ ഉണ്ടായിരുന്നു വെയിറ്റ്? നാല് കിലോ ഉണ്ടെന്നൊക്കെ പറയുന്നു. മോളെ പോലെ തന്നെ അല്ലേ കുഞ്ഞു? നല്ല വണ്ണമൊക്കെ ഉണ്ടല്ലേ? ഉം നോക്കട്ടെ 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 രമേശി ഒന്ന് നോക്കട്ടെ. ഉം നല്ല കുട്ടി ഉറങ്ങുവാ, അപ്പൊ അതുകൊണ്ട് തൊടുന്നില്ല. ഇരിക്കട്ടെ. ഉം അല്ല മോളെ, മുടിയെല്ലാം അങ്ങ് പോയല്ലോ, എന്തു പറ്റി? അതിനൊക്കെ എന്റെ മോള് പ്രസവം കഴിഞ്ഞ എന്റെ ചേച്ചി ചേച്ചി കേക്കണം. അവൾ അതിൻ്റെതായ രീതി നോക്കി ആ മുടിയൊന്നും കൊഴിഞ്ഞതുമില്ല, അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഇതെന്ത് പറ്റിയത് ഈ മുടിയെല്ലാം പോവാന്? മോള് നന്നായി ഒന്നും ശരീരം ശ്രദ്ധിക്കുന്നൊന്നുമില്ലേ? മോളെ ദേഹമൊക്കെ ശ്രദ്ധിക്കണം, രണ്ട് പ്രസവം കഴിഞ്ഞതല്ലേ, ദേഹമൊക്കെ നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. ഏയ് ഞാനൊന്നും പറഞ്ഞില്ലേ ചേച്ചി, ഒന്നല്ല കുഞ്ഞ് കരയുന്നെന്ന് പറഞ്ഞത് കേട്ടോ. പാലിനാന്ന് തോന്നുന്നു, ഞാൻ ഇച്ചിരി പാല് കൊടുക്കട്ടെ. അല്ല പാർവതി ചേച്ചിയെ, രണ്ടാമത്തെ പ്രസവമായിട്ട് ഒന്നും കൊണ്ട് തന്നില്ലേ വീട്ടിൽ നിന്ന്? ഏ മോളെ, നീ ഇതൊക്കെ ചോദിച്ചു വാങ്ങിക്കണ്ടേ? ഇപ്പൊ മോക്ക് രണ്ടാമത്തെ പ്രസവമായാലും ഒന്നാമത്തെ പ്രസവമായാലും മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുതരണോന്ന് അറിയത്തില്ലേ? മോൾ ഇതൊന്നും ചോദിച്ചു വാങ്ങിച്ചില്ല? ഏ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു വാങ്ങി. അല്ലെങ്കിൽ ഒന്നാമത്തെ പ്രസവം വീട്ടിൽ വെച്ചിട്ടായിരുന്നല്ലോ നാട്ടിൽ അങ്ങനെയാണല്ലോ. രണ്ടാമത്തെ പ്രസവം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടല്ലേ, അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട്ടിൽ വെച്ചിട്ടല്ലേ നടത്തുന്നത്. എല്ലാ പ്രസവവും കൂടി ഇപ്പൊ പെണ്ണിന്റെ വീട്ടിൽ വെച്ച് എടുക്കാൻ പറ്റുമോ ചേച്ചി? ചേച്ചിയുടെ വീട്ടിലും അങ്ങനെ തന്നെ അല്ലായിരുന്നോ നടന്നത്? അല്ലാതെ പ്രത്യേകിച്ച് ചേച്ചിയുടെ മോന്റെ വൈഫിന്റെ രണ്ടാമത്തെ പ്രസവത്തിന് ഭാര്യയുമായിട്ട് അവിടെ ഒന്നും വിട്ടില്ലല്ലോ. അതോ ചേച്ചിയുടെ മോടെ രണ്ടാമത്തെ പ്രസവത്തിന് ചേച്ചിയുടെ വീട്ടിൽ തിരിച്ചു കൊണ്ടുവന്നിട്ടായിരുന്നോ? അത് ചേച്ചിയോ രമ ചേച്ചിയുടെ വീട്ടിലോ അങ്ങനെ ആയിരുന്നോ? എനിക്കറിയില്ല കേട്ടോ. ഇനി അതുകൊണ്ടാണോ നിങ്ങൾ പറഞ്ഞതെന്ന് അറിഞ്ഞുകൊണ്ടാ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ആ ആ അല്ല മോളെ, പ്രസവമൊക്കെ നിർത്തിയോ? ഞാൻ അറിഞ്ഞു, എന്റെ അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ. എന്തിനായിരുന്നു ഇപ്പഴേ പ്രസവമൊക്കെ നിർത്തിയത്? രണ്ട് ആൺകുട്ടികളല്ലേ, അത് കഴിഞ്ഞിട്ട് പോരായിരുന്നു ഒരു പെൺകുട്ടിയും കൂടെ നോക്കിക്കൂടായിരുന്നോ? അത് കഴിഞ്ഞിട്ട് പോരായിരുന്നോ പ്രസവമൊക്കെ നിർത്തിയത്? ഏ അബദ്ധായി പോയില്ലേ? ആ ചേച്ചി, പ്രസവം രണ്ടെണ്ണം മതിയെന്ന് വെച്ചു. അതിപ്പോ എന്റെ എന്റെ ഭർത്താവിന്റെ തീരുമാനമല്ലേ, പിന്നെ എന്റെ കുടുംബക്കാരറിഞ്ഞാ മതി. പിന്നെ ഇപ്പൊ ഒരു പെൺകുഞ്ഞില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും എല്ലാ കുഞ്ഞുങ്ങളും ഒരേപോലെയുള്ളൂ. അവരെ വേർതിരിച്ച് കാണുമ്പോഴാണ് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. ഏത് കുഞ്ഞായാലും നമ്മൾ നന്നായി വളർത്തുക, അത്രേ ഉള്ളൂ കേട്ടോ.
അമ്മേ.
ആ മോൻ വന്നോ? ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാ മോനിങ്ങ് വാ.
അമ്മ,
അമ്മ. അല്ല മോനെ, മോനിപ്പോ എവിടെന്ന് വന്നു? ആരോടായിരുന്നു? അപ്പച്ചിയോടായിരുന്നോ മോൻ ഇത്രയും ദിവസം നിന്നത്? അച്ചടാ, മോനെ ഇപ്പൊ അമ്മയ്ക്കൊന്നും വേണ്ടില്ലേ? അല്ലാതെ പിന്നെ ഇനി മോനെ ആർക്ക് വേണം? കുഞ്ഞുവാവയൊക്കെ വന്നു, അതും ഒരു ആൺകുഞ്ഞാ. ഇനി മോനെ അമ്മയ്ക്കും വേണ്ട അച്ഛനും വേണ്ട. അപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മയെടുത്ത് വെച്ചല്ലേ കുഞ്ഞിനെ കിടത്തുന്നത്. അമ്മുമ്മയും അച്ഛനും അപ്പൂപ്പനും മോന്റെ അപ്പച്ചി എല്ലാരും നോക്കുന്ന ആരാ? കുഞ്ഞുവാവയല്ലേ. എന്തിന് മോന്റെ ഈ അമ്മൂമ്മമാര് വന്നത് വരെ ആരെ കാണാനാ? കുഞ്ഞുവാവെ കാണാനാ. മോനെ ഇപ്പൊ ആർക്കും വേണ്ട, എന്തു ചെയ്യും? അല്ല ചേച്ചി, നിങ്ങൾ എന്ത് വർത്തമാനം കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്നത്? ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്, എനിക്ക് അറിയാമായിരുന്നു നിങ്ങളോട് രണ്ടോട് ഞാൻ ചോദിക്കുക. ഏ എന്തേ ഒരു മൂത്ത കുഞ്ഞ് അല്ല രണ്ടാമത്തെ കുഞ്ഞ് വരുമ്പോ മൂത്ത കുഞ്ഞിനോട് സ്നേഹം എങ്ങനെ പോകുന്ന പറയുന്നത്? ഇതുവരെ ഞാനല്ലേ അവനെ നോക്കിയത്, അവന്റെ അമ്മയല്ലേ ഞാന്, അവനല്ലേ എന്നെ ആദ്യമായിട്ട് അമ്മയെന്ന് വിളിച്ചത്. ഏ പിന്നെന്താ ചേച്ചി അങ്ങനെ ഒരു വർത്തമാനം പറയുന്നത്? ഇളയ കുഞ്ഞ് വരുമ്പോ അച്ഛനും അമ്മൂമ്മയ്ക്കും അമ്മയ്ക്കും ഒക്കെ എങ്ങനെ മൂത്ത കുഞ്ഞിനോടുള്ള സ്നേഹം മാറുന്നത്? നിങ്ങൾ എങ്ങനെ ചെയ്യുന്നോണ്ട് എന്താ പ്രയോജനം എന്തുവാ? നിങ്ങൾ ആ കുഞ്ഞിന്റെ മനസ്സ്, ആ കുഞ്ഞു കുഞ്ഞിന്റെ മനസ്സ് നിങ്ങൾ വിഷം കുത്തി എടുത്തു കൊടുക്കുകയല്ലേ? നിങ്ങൾ പറയുമ്പോ ആ കുഞ്ഞ് എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ട് അനുഭവ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? ഏഹ് ഒരു കൊച്ചിനോട് നിങ്ങൾ ഇങ്ങനെ പറയുന്നതാണോ? ചേച്ചി ദേഷ്യപ്പെട്ടതൊന്നും അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഇതെന്താണ് ഇങ്ങനെ കുറെ മനുഷ്യരുണ്ട്. ഒരു കുഞ്ഞ്, ഒരു ഇളയ കുഞ്ഞ് വരുമ്പോഴത്തേക്ക് മൂത്ത കുഞ്ഞിന്റെ മനസ്സിൽ വിഷം കലർത്തി കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? നിന്നെ നോക്കില്ല അങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? അതിന് വരാ നിന്റെ അനിയത്തി കുഞ്ഞ അല്ലെ അനിയൻ കുഞ്ഞ, ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കണം, നീ അവരോട് നിൽക്കണം, അമ്മ നോക്കണം, അച്ഛനോട് നോക്കണം, അവരിപ്പൊ ഒരുപാട് ബഹളം വെപ്പിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഇതില്ലേ? പക്ഷെ ചേച്ചി എന്ത് കാണിക്കുന്നത്? ഇങ്ങനെയാണോ ചേച്ചി പറയുന്നത്? അവൻ എവിടെയും പോവണ്ട, അവൻ എന്റെ അടുത്ത് ഇരുന്നാ മതി. മോനിങ് വന്നേ മോനെ. ഈ പെണ്ണിന്റെ നാവ് എന്തോ ചേച്ചി, നിങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുന്ന ഇങ്ങനാണോ നിങ്ങളുടെ വീട്ടിൽ വരുന്നവരോട് സംസാരിക്കുന്നത്? ഏ നിങ്ങ ഈ പെണ്ണിന്റെ എന്തോരം നാവാ. ഞങ്ങൾ അല്ല, ഞാൻ അറിയാൻ പറ്റുന്ന ചോദിക്കാം, അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇങ്ങനാണോ ഒരു മൂത്ത കുട്ടിയോട് നിങ്ങൾ സംസാരിക്കേണ്ടത്? ആ കുഞ്ഞിന്റെ മനസ്സ് എത്രമാത്രം നൊന്ത് കാണും. ഏ ആ കുഞ്ഞ് ഞങ്ങളെയൊക്കെ എന്തുമാത്രം വെറുക്കാൻ തുടങ്ങും. ആ പിഞ്ചു കുഞ്ഞിനോട് എന്തുമാത്രം അത് വെറുക്കാൻ തുടങ്ങും. ഇങ്ങനാണോ? അവൻ എന്തെങ്കിലും വിഷമം തോന്നി ഇവിടുന്ന് ഇറങ്ങി പോവുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങൾ ഉത്തരവാദിത്തം പറയൂ, ഞങ്ങൾ എന്ത് പറയും? ഏ ഇങ്ങനാണോ നിങ്ങളിപ്പോ സംസാരിക്കേണ്ടത്? എന്ത് സ്നേഹമായിട്ട് സംസാരിക്കേണ്ടതാണ്? ഏ ഇങ്ങനെയാണോ നിങ്ങൾ സംസാരിക്കേണ്ടത്?
അതെന്താ ചേച്ചി ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കേണ്ടത്? കുട്ടിയല്ലേ, ഇവന്റെ മനസ്സും വേദനിക്കില്ലേ?
നമ്മൾ പോവാ, വാരമേ ഇവിടുന്ന് പോവാം. ബാ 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 ബാ, ഇറങ്ങാം.
ഒരു കാര്യമില്ല, എന്ത് ചെയ്യാനാ? എന്തിനാ വിഷമിക്കുന്നത്? എന്റെ മോർണിംഗ് വന്നേ. ഇവരൊക്കെ പറയുന്ന കേട്ടിട്ട് എന്റെ മോൻ എന്തിനാ വിഷമിക്കുന്നത്? മോർണിംഗ് വാ.
ഇവർക്കൊക്കെ ഇങ്ങനത്തെ മ- മറുപടി തന്നെ കൊടുക്കണം.
മോൻ എന്തിനാ വിഷമിക്കുന്നേ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് മോൻ അമ്മയുടെ മോനല്ലാതിരിക്കോ? അച്ഛനും അമ്മയ്ക്കും കുഞ്ഞുവാവയ്ക്കും അപ്പയ്ക്കും പിന്നെ നമ്മുടെ അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനൊക്കെ എന്നും മോൻ പ്രിയപ്പെട്ടതായിരിക്കും കേട്ടോ. മോൻ സങ്കടപ്പെടില്ല കേട്ടോ. വാവ ഉമ്മ കൊടുത്തേ. വാവയുടെ കാര്യങ്ങളെല്ലാം ആരാ നോക്കുന്നത്?
ഇങ്ങനെയുള്ളവർ ഇപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ തിരിച്ചൊന്നും റിയാക്ട് ചെയ്യാതിരിക്കുമ്പോൾ അവർ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോഴൊക്കെ നമ്മുടെ റിയാക്ഷന് ചില നാളത്തേക്ക് ഒരു നല്ല കാലത്തേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ.